സ്നേഹപിതാവായ ദൈവമേ, തിരുസഭയെ വിശുദ്ധീകരിക്കുവാനും നവീകരിക്കുവാനുമായി അങ്ങ് തിരഞ്ഞെടുത്ത പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും മറ്റെല്ലാ ജപാലകരെയും അങ്ങേ പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങളാൽ നിരന്തരം ശക്തിപ്പെടുത്തണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ലോകത്തിന് ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുവാൻ ഭൂമിയിൽ ജാതനായ ഉണ്ണീശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ശാന്തിയും സമാധാനവും ഹൃദയ ഐക്യവും നൽകുവാൻ അങ്ങ് കടന്നു വരണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സകലത്തിൻ്റെയും ഉടയവനായ പിതാവേ, പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞങ്ങൾ കടന്നുപോയ വർഷത്തിൽ ഞങ്ങൾ അനുഭവിച്ച എല്ലാ സന്തോഷത്തിനും ദുഃഖത്തിനും നന്മകൾക്കും കുറവുകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ അനന്ത കാരുണ്യമാണ് ഞങ്ങളെ താങ്ങി നിർത്തിയത്. ഈ പുതുവർഷത്തിൽ അങ്ങയുടെ കൃപയിൽ ആശ്രയിക്കുവാനും ദൈവഹിതത്തോട് ചേർന്ന് ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കൃപാനിധിയായ ദൈവമേ, ദൈവമാതൃത്വം ഏറ്റെടുക്കുന്ന നിമിഷം മുതൽ സഹനത്തിന്റെ പാതയിലൂടെ മാത്രം നടന്നു നീങ്ങേണ്ടി വന്നിട്ടും ഒന്നിനെയും ചോദ്യം ചെയ്യാതെ ശാന്തമായി സഹിച്ച പരിശുദ്ധ അമ്മയെ പോലെ എല്ലാ മാതാക്കളും അവരുടെ മാതൃത്വത്തിന്റെ വഴിയിൽ തളരാതെ സഹനങ്ങളിലും കഷ്ടതകളിലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ അങ്ങേ ഹിതമറിഞ്ഞ് ജീവിക്കുവാൻ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ.
ഹൃദയനാഥനായ ഈശോയെ, തെറ്റായ ജീവിത വഴികളിലൂടെ സഞ്ചരിച്ച് അങ്ങയെ മറന്നു ജീവിച്ച നാളുകളിലെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഈ പുതുവർഷത്തിൽ അങ്ങയുടെ സ്നേഹത്തിലേക്ക് ചേർത്ത് നിർത്തി നേരായ പാതയിലൂടെ ഞങ്ങളെ നയിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ.
പുതുവർഷ പുലരി കാണുവാൻ സാധിക്കാതെ ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞു പോയ പ്രിയപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന എല്ലാ ആത്മാക്കൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പങ്കുകൊള്ളുന്ന ഈ ദിവ്യബലിയുടെ യോഗ്യതയാൽ അവർക്ക് ആശ്വാസവും സ്വർഗീയ സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ.